സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ് ആശാപ്രവർത്തകർ. 3 മണിയോടെ സമരപ്പന്തൽ പൊളിച്ച് ആശമാർ ജില്ലകളിലേക്ക് മടങ്ങും. സമരം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രതിജ്ഞാ റാലി സംഘടിപ്പിച്ചു. രാപ്പകൽ സമരം മാത്രമാണ് അവസാനിപ്പിക്കുന്നതെന്നും ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അവർ പറഞ്ഞു.
ഒന്നിച്ചൊന്നായി പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ ഒരൊറ്റ ശബ്ദമായി പറയുന്നു, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല. ഒന്നിച്ചൊന്നായി പ്രതിജ്ഞ ചെയ്യുന്നു. വിജയം, വിജയം, അന്തിമ വിജയം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രാദേശിക തലത്തിൽ ഏതായാലും പ്രതിഷേധം തുടരും. സുനീഷ അയ്യല്ലൂരാണ് സമരപ്പന്തലിൽ നിന്ന് ചേരുന്നത്. സുനീഷ, എത്ര നാൾ സമരം നീണ്ടു എന്ന് നമുക്കറിയാം. രാവും പകലുമില്ലാതെ അവർ ആ സമരപ്പന്തലിൽ കഴിയുകയായിരുന്നു. ഇപ്പോഴിതാ 265 ദിവസം നീണ്ടു നിന്ന രാപകൽ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ സമരപ്പന്തൽ പൊളിക്കുമ്പോഴും ജില്ലാ തലങ്ങളിൽ പ്രാദേശിക തലങ്ങളിലൊക്കെ സമരവുമായി ഇത്തരത്തിലൊരു ഒരുമിച്ചുള്ള സമരം അല്ലെങ്കിൽ പോലും പല രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും അല്ലേ?
രാത്രിയും പകലും കഴിഞ്ഞ് നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മൾ ഇവിടെ തുടങ്ങിയ ഫെബ്രുവരി 10 എന്ന് പറയുന്നത് ഇത്രയും കടുത്ത ചൂട്, ആ കടുത്ത ചൂടിൽ ആ ചൂടൊന്നും അറിയാതെ അതിനേക്കാൾ വലിയ ചൂടോടുകൂടിയാണ് നമ്മൾ ഈ സമരരംഗത്തേക്ക് വന്നത്.
അതെ വിനിത, അങ്ങനെ തന്നെയാണ്. അതായത് 265 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമര പോരാട്ടം, രാപ്പകൽ സമരം അത് അവസാനിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ജില്ലാതലത്തിൽ പ്രാദേശിക തലത്തിൽ സമരം ശക്തിപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. അതിൽ പ്രധാനമായും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ LDFിനെതിരായ ഒരു പ്രചരണം, ആ തരത്തിലായിരിക്കും അടുത്ത സമര പരിപാടികൾ, സമരഘട്ടം, അടുത്ത സമരഘട്ടം എന്ന് പറയുന്നത് അത്തരത്തിലായിരിക്കും.
നമുക്ക് തന്നെ അറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് പോകാൻ പോകുന്നത്. ഓരോ ദിവസവും നമ്മളെ ആവേശം കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മുടെ യൂണിയന് പ്രവർത്തകനില്ലാത്ത മേഖലകളിൽ നിന്നുള്ള ആശമാർ വിദൂരമായ മേഖലകളിൽ നിന്ന് നമ്മുടെ ഈ സമരപ്പന്തലിലേക്ക് ഇതിന്റെ വാർത്ത കേട്ടറിഞ്ഞു വന്നു.
വീടുകൾ കയറിക്കൊണ്ട്, നേരത്തെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം കണ്ടതുപോലെ ആശമാർ നേരിട്ട് വീടുകളിൽ കയറിക്കൊണ്ട് പ്രാദേശിക തലത്തിൽ LDFിനെതിരായ പ്രചരണം നടത്തുക എന്നുള്ളതാണ് മറ്റൊരു സമരായുധമായി ഏതായാലും ഇവർ നിലവിൽ ആലോചിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരം അവസാനിക്കുന്നു.
നമ്മൾ ഓർക്കുന്നുണ്ടാവും, മറയൂരിൽ നിന്നും ചെല്ലമ്മ എന്ന് പറയുന്ന മലയാളം സംസാരിക്കാൻ അറിയാത്ത, തമിഴിൽ മലയാളവും കൂടെ ചേർത്ത് സംസാരിക്കുന്ന ആശാ വർക്കർ ഒരു ദിവസം രാവിലെ നമ്മളുടെ ഈ സമരപ്പന്തലിൽ വരികയാണ്.
ഈ പറഞ്ഞതുപോലെ 265 ദിവസം, ഒരുപക്ഷെ ഫെബ്രുവരി 10-ാം തീയതി ആരംഭിച്ച് ഇന്ന് ഇപ്പോൾ അവസാനിക്കുന്നത് വരെ വിവിധ തരത്തിലുള്ള സമര പരിപാടികളാണ് നമ്മളിവിടെ കണ്ടത്. സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതും നിയമസഭയിലേക്ക് മാർച്ചും കാസർഗോഡ് മുതൽ thiruvananthapuram വരെയുള്ള മാർച്ചും അടക്കം നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്.
വളരെ വൈകാരികമായിട്ട് ഇത്രയും വിദൂരമായ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി അവർക്കറിയാത്ത ആശമാർ, അവർ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരു യൂണിയൻ, അതിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമരം, ഇവിടെ ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത് കേട്ട് അത്രയും വേദന പൂണ്ടിട്ടാണ് ആ ചെല്ലമ്മ എന്ന് പറയുന്ന ആശ ഇവിടെ വന്നത്.
നിരാഹാര സമരം, മുടിമുറിച്ചുകൊണ്ടുള്ള പ്രതിഷേധം, അത്തരത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ, സമര പോരാട്ടം തന്നെയായിരുന്നു ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലായി ഒരുപക്ഷെ മൂന്നോ നാലോ തവണ മന്ത്രിമാർ തന്നെ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും സമിതി തന്നെ നിയോഗിച്ചുകൊണ്ട് പഠനം നടത്തുന്ന തരത്തിലേക്കും കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇവരുടെ ആവശ്യം ഈ 1000 രൂപയിൽ തീരുന്നില്ല എന്നുള്ളതാണ്.
അതുപോലെ കാസർഗോഡിന്റെ അങ്ങേയറ്റത്ത് നിന്ന് മലയാളം അറിയാത്ത കന്നഡയിൽ സംസാരിക്കുന്ന ആശമാർ വന്ന് നമ്മളുടെ ഈ സമരപ്പന്തലിൽ ഇങ്ങേയറ്റത്തിൽ thiruvananthapuram ത്ത് വന്ന് സംസാരിച്ചു.
7000 രൂപയിൽ നിന്നും 21,000 രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു പ്രധാന ആവശ്യം. അതിൽ നിന്നും പിന്നോട്ടില്ല. അത് നേടിയെടുക്കും വരെയുള്ള പോരാട്ടം തുടരും. പക്ഷേ സ്വാഭാവികമായും അവരുടെ സമരത്തിനൊരു വിജയം എന്ന രീതിയിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു.
അങ്ങനെ നമ്മൾ കാസർഗോഡ് മുതൽ thiruvananthapuram വരെയുള്ള വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുന്ന, കേരളത്തിൽ പരസ്പരം കണ്ടിട്ടില്ലാത്ത, മനസ്സിൽ കേട്ടിട്ടില്ലാത്ത ആളുകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമ്മളുടെ ഇടയിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നിച്ചു നിന്നുകൊണ്ട് സഹോദരങ്ങളെ പോലെ, അതിനേക്കാൾ എത്രയോ
അതിന്റെ പശ്ചാത്തലത്തിൽ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നു എന്നത് മാത്രമാണ് നിലവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞാ റാലി എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി അല്പസമയത്തിനകം തന്നെ ഈ കാണുന്ന പന്തൽ പൊളിച്ചുകൊണ്ട് പൂർണ്ണമായും സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നിലവിൽ നടക്കാനുള്ളത്.
ശരി,
വിനീത.
ഐക്യത്തോടു കൂടിയാണ്.
സുനീഷയാണ് ആശമാരുടെ സമരപ്പന്തലിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.